അക്കിക്കാവിൽ ഹോട്ടലിൽ നിന്ന് മലിനജലം ഒഴുക്കുന്നതായി പരാതി. ഇതേ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഷീ ബ്യൂട്ടി കെയർ സ്ഥാപന ഉടമ കാട്ടകാമ്പാൽ കൊട്ടിലിങ്ങൽ ഷീബയാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെന്ന് ഇവർ പറഞ്ഞു. ഹോട്ടലിൽ നിന്നും ഇവരുടെ സ്ഥാപനത്തിലേക്ക് മലിനജലം ഒഴുക്കുകയും പാർലറിലേക്ക് വരുന്ന വഴിയിൽ വാഹനങ്ങൾ ഇട്ട് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നതായും ഇവർ ആരോപിച്ചു. ഹോട്ടലിലെ തൊഴിലാളികളായ ബംഗാൾ സ്വദേശികളുടെ മദ്യപാനവും ലഹരി ഉപയോഗവും തുടർന്നുള്ള ബഹളവും മൂലം ബ്യൂട്ടി പാർലറിൽ എത്തുന്നവർക്ക് പോലും ദുരിതമാണെന്ന് പരാതിയിൽ പറയുന്നു. ഹോട്ടലിന്റെ പാചക അടുക്കള പാർലറിനോട് ചേർന്നതിനാൽ നിരന്തരമുള്ള ഗ്യാസ് ചോർച്ചയും രൂക്ഷഗന്ധവും ഏതു നിമിഷവും ജീവന് അപായമുള്ളതായും പരാതിയുണ്ട്.
കാരണം അവർ അഴുക്കുചാല് നമ്മുടെ ഫേഷ്യൽ റൂമിനോട് ചേർന്നിട്ട് ഇങ്ങനെ വന്നതിന് ശേഷം ഓപ്പണായി കിടന്ന് കൊതുക്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. കുക്കിങ് കിച്ചൺ നമ്മൾ ഈ ഫേഷ്യൽ റൂമിന്റെ തൊട്ടടുത്ത റൂമിലാണ്. അത് തന്നെ അതിന്റെ പുക, പിന്നെ അവിടുത്തെ ഗ്യാസ് ലീക്കായ മണം വരുന്നു, പിന്നെ അവിടുത്തെ കുക്കിങ്ങിന്റെ ഒരു സ്മെല്ല്, ഇതെല്ലാം ഇവിടെ കസ്റ്റമേഴ്സിനും സ്റ്റാഫിനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
മുഖ്യമന്ത്രി, കേരള ആഭ്യന്തര home secretary, revenue principal secretary, collector, police commissioner, Porkulam panchayat secretary, Porkulam health inspector, Kunnamkulam CI എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ടെന്ന് ഷീബ പറഞ്ഞു.
ഇതിനെല്ലാം പുറമെ ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അതിന്റെ മുകളിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഭയങ്കര ശല്യം ഉണ്ട് നമുക്ക്, അതും ഉണ്ട്. പിന്നെ അതും പോരാതെ ഈ ഹോട്ടലിന്റെ ആൾക്കാർ ഇവിടെ ഈ പാർലറിന്റെ മുന്നിൽ വണ്ടി ബ്ലോക്കാക്കി ഇട്ടിട്ട് നമുക്ക് ഇവിടേക്ക് കസ്റ്റമേഴ്സിനെ വരാൻ സമ്മതിക്കാതെ ഇരിക്കുന്നതും, പിന്നെ ഇതിന്റെ മുന്നിലേക്ക് വെള്ളം കസ്റ്റമേഴ്സിന്റെ തലയിലേക്ക് വെള്ളം വരുന്ന തരത്തിൽ അവരുടെ മോട്ടറടിച്ച് അവർ ടാങ്ക് നിറഞ്ഞ് വെള്ളം ഒഴുകി വരലും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ.